നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടുത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല, ഈ വർഷം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വിളിച്ചിട്ടുള്ള ഏറ്റവും ഉയർന്നൊരു നോട്ടിഫിക്കേഷൻ ഉണ്ടല്ലോ, ഏതാണത്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള സെക്രട്ടറി തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. ഡിഗ്രിയുള്ള ഒരു ഉദ്യോഗാർത്ഥിക്ക് ഈ വർഷം എഴുതി വിജയിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും ഉയർന്ന പരീക്ഷയാണ്. അതിൻ്റെ പ്രിലിമിനറി പരീക്ഷ ഏകദേശം ഒരു ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ടും അതേപോലെ മെയിൻസ് പരീക്ഷ ഒരു സെപ്റ്റംബർ മാസങ്ങളിൽ നടക്കും എന്ന രീതിയിലാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന വിശ്വസനീയമായ അറിവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചുരുങ്ങിയ സമയമെന്ന് പറയുമ്പോൾ അതിനുള്ളിൽ നമുക്ക് കടന്ന് വിജയവഴി താണ്ടേണ്ടതുണ്ട്. അതിനെന്താണ് ചെയ്യേണ്ടത്? അതിന് നല്ല രീതിയിൽ പഠനം നടത്തുക മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. കാരണം ഡിഗ്രിയുള്ള ഏതൊരു വ്യക്തിയും ഒരു പഞ്ചായത്ത് സെക്രട്ടറി എന്ന് പറയുന്നൊരു തസ്തിക ആഗ്രഹിക്കും. കാരണം കഴിഞ്ഞ 16-17 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ വരുന്നത് തന്നെ. അപ്പോൾ ഉറപ്പായിട്ടും എഴുതാനായിട്ട് ആളുകളുണ്ടാവും. ഏകദേശം ഒരു 8 ലക്ഷത്തോളം ആളുകളെങ്കിലും ഡിഗ്രിയുള്ളവർ ഈ ഒരു 18 വയസ്സിനും ആ 36 വയസ്സെന്ന് പറഞ്ഞ ആ കാറ്റഗറിയും അതേപോലെ ആ 3 വർഷത്തെയും 5 വർഷത്തെയും ഏജ് റിലാക്സേഷൻ കിട്ടുന്ന കാറ്റഗറിയിലും ഉണ്ടാകുമെന്ന് നമ്മൾ കരുതിയാൽ തന്നെ 8 ലക്ഷത്തിൽ കുറയാത്ത ആളുകൾ അപേക്ഷ നൽകുവാനായിട്ടുണ്ടാവും. ഇതിൽ നിന്ന് ജോലി ലഭിക്കുവാനായിട്ടുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്ന് ചോദിച്ചാൽ കടുത്ത മത്സരം തന്നെയാണ് നടക്കുന്നത്. നമുക്ക് നോക്കിയാൽ 941 പഞ്ചായത്ത്, 152 ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസുകൾ, അതേപോലെ മുനിസിപ്പാലിറ്റികൾ 87 എണ്ണവും 14 നമ്മളുടെ ജില്ലാ പഞ്ചായത്തും അതുപോലെ 14 കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അല്ലേ, ജില്ലാ പഞ്ചായത്തല്ല നമ്മുടെ കോർപ്പറേഷൻ മുതലായ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ എണ്ണമെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 1200-ന് മുകളിൽ ഉണ്ട്. അതിൽ തന്നെ ഒരു 300ഓളം വേക്കൻസികൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം 300ഓളം നിയമനങ്ങൾ നടക്കുമെന്നുണ്ടെങ്കിൽ ലിസ്റ്റ് എത്ര വരും? ലിസ്റ്റ് ഒരു 600ഓളം പേരുടെ ലിസ്റ്റ് ഇടും. അപ്പോൾ ഒരു 500-നും 1000-നും ഇടയിലാണ് ഈ പറയുന്ന ലോക്കൽ സെൽഫ് ഗവൺമെൻറ് സെക്രട്ടറി തസ്തികയിലേക്കുള്ള ലിസ്റ്റുകൾ വരിക. അപ്പം ഒരു 300 നിയമനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു 500 മുതൽ 1000 വരെയുള്ള ആളുകളുടെ മെയിൻ ലിസ്റ്റ് ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കാം. ഈ 500-1000 ആൾക്കാരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? മെയിൻ ലിസ്റ്റാണ്. അപ്പോൾ മെയിൻ പരീക്ഷ നടത്തണം. അപ്പോൾ മെയിൻ പരീക്ഷയിലേക്ക് പരമാവധി ഒരു 10,000 ആളുകൾ, 5000 മുതൽ 10,000 വരെയുള്ള ആളുകൾ. സാധാരണ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൻ്റെയൊക്കെ മെയിൻ പരീക്ഷ എഴുതുന്ന ആൾക്കാരുടെ എണ്ണം ഇത്രയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു 10,000-ത്തോളം ആളുകളെ തിരഞ്ഞെടുക്കുമെന്ന് കണക്കാക്കുക അല്ലേ? അങ്ങനെ നോക്കിയാലും നമ്മൾ പറഞ്ഞ ആകെയുള്ള അപേക്ഷകർ എന്ന് വെച്ചാൽ എത്രയാണ്? 8 ലക്ഷമാണ്. അപ്പോൾ 8 ലക്ഷം അപേക്ഷകരിൽ നിന്ന് നമ്മൾ എത്തിപ്പെടേണ്ടത് ഏകദേശം ഒരു 800 എന്ന് പറഞ്ഞൊരു നമ്പറിലേക്കാണ്, അല്ലെങ്കിൽ 5 ലക്ഷത്തോളം അപേക്ഷകരിൽ നിന്ന് 500 എന്ന് പറഞ്ഞ ഒരു നമ്പറിലേക്കാണ്. അപ്പോൾ നമ്മുടെ സാധ്യത എത്രത്തോളമാണ് എന്ന് ചോദിച്ചാൽ 1000 പേരിൽ ഒരാൾക്ക് മാത്രമാണ് സാധ്യതയുള്ളത്. അപ്പോൾ 1000 പേരിൽ ഒരാളാവണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ കടക്കേണ്ടുന്നൊരു പരീക്ഷയുണ്ട്. അതാണ് പ്രിലിംസ് എന്ന് പറയുന്ന പരീക്ഷ. പ്രിലിംസ്. അപ്പോൾ ആദ്യം വിജയക്കൊടി നാട്ടേണ്ടുന്നത് പ്രിലിമിനറി പരീക്ഷ എന്നൊരു പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടാണ്. അതായത് ആദ്യം നമ്മൾ നോക്കേണ്ടുന്നത് ഈ 8 ലക്ഷത്തോളം വരുന്ന അപേക്ഷകരിൽ നിന്ന് നമ്മൾ ഒരു 8000 പേരിൽ അല്ലെങ്കിൽ ഈ 5000-നും 10,000-നും ഇടയിലുള്ള ഒരാളിലേക്ക് എത്താനാണ്. അതായത് 100-ൽ ഒരാളായി മാറാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മുടെ അതേ യോഗ്യതയുള്ള ഒരുപാട് ഒരുപാട് ആളുകളിൽ നിന്നും കൃത്യമായി പറഞ്ഞ 100 പേരിൽ ഒരാളായിട്ട് നമ്മൾ മാറണം. അങ്ങനെ മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചിട്ടയായിട്ട് പഠനം നടത്തിയേ മതിയാവുകയുള്ളൂ. സിലബസ് തന്നിട്ടുണ്ട്. ഡിഗ്രി ലെവൽ കോമൺ പ്രിലിമിനറി എക്സാമിന് തന്നിരിക്കുന്ന അതേ സിലബസ് തന്നെയാണ്. പരീക്ഷ എന്ന് പറയുന്നത് വളരെ ടഫായിരിക്കും, പല സ്റ്റേജുകളിലായിട്ടായിരിക്കും നടത്തപ്പെടുക. അതുകൊണ്ട് തന്നെ നോർമലൈസേഷനും ഉണ്ടാവും. അതുകൊണ്ട് ചില ആളുകൾക്ക് മാർക്കിൻ്റെ ആനുകൂല്യം കിട്ടും, ചില ആളുകൾക്ക് മാർക്കിൻ്റെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാം. അപ്പോൾ ഒരു ഭാഗ്യ പരീക്ഷണം കൂടി തന്നെയാണ്. എന്നിരുന്നാലും നമുക്കുറപ്പുള്ള മാർക്ക് നേടിയെടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിനനുസരിച്ച് തയ്യാറെടുപ്പ് നടത്തേണ്ടത് നമ്മുടെ കടമയുമാണ്. അപ്പോൾ എങ്ങനെ തയ്യാറെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത നേടാം. മെയിൻ പരീക്ഷയാണെങ്കിൽ രാവിലെയും ഉച്ചയ്ക്ക് ശേഷവുമായിട്ടും 100 100 മാർക്കിൻ്റെ വീതം രണ്ട് പരീക്ഷകളാണ് നടത്തപ്പെടുന്നത്. സാധാരണഗതിയിൽ ഹിസ്റ്ററിക്കും ജോഗ്രഫിക്കും ഭരണഘടനയ്ക്കും സാമ്പത്തിക ശാസ്ത്രത്തിനുമെല്ലാം കൂടുതൽ മാർക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മെയിൻ പരീക്ഷയാണ്. റൂറൽ ഡെവലപ്മെൻറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ താരതമ്യേന പഠിക്കാൻ താല്പര്യമുള്ള, ഗ്രാമവികസനത്തിനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന വിഷയങ്ങളാണത്. അതിലാദ്യം കടക്കേണ്ടത് എന്താണ്? പ്രിലിംസ് എന്ന് പറഞ്ഞൊരു കടമ്പയാണ് നമ്മൾ കടക്കേണ്ടത്. അത് കടക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ചിട്ടയായ ഒരു പഠനമാണ് നമുക്ക് നടത്തേണ്ടത്. അത്തരത്തിലുള്ളൊരു പഠന പദ്ധതി നമ്മൾ വിഭാവനം ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ Bhasis Academy യുടെ ചില ഫാക്കൽറ്റികളും ഈ ഒരു എക്സാം എഴുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫാക്കൽറ്റികളും സ്റ്റുഡൻസും കൂടി ഉൾപ്പെടുന്ന ഒരു ബാച്ച്, അതായത് ഗ്രൂപ്പ് സ്റ്റഡി എന്ന് പറയുന്നൊരു മെത്തേഡാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു ഗ്രൂപ്പ് സ്റ്റഡി മെത്തേഡിലുള്ള ഒരു കോഴ്സ് നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്, വളരെ അടുത്ത് തന്നെ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു ബാച്ചിലേക്ക് താല്പര്യമുള്ള ആളുകൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇത് ഞങ്ങൾ വളരെ ചെറിയ ഒരു ഫീസ് മാത്രമാണ് ഈ ഒരു LSG local self ഗവൺമെൻറ്റിൻ്റെ പ്രിലിമിനറി കടത്തിവിടുന്നതിനുള്ളൊരു പരീക്ഷയ്ക്ക് നമ്മൾ ഈ ഒരു കോഴ്സിനായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. വെറും 1000 രൂപ മാത്രമാണ് ഈ ഒരു കോഴ്സിനായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. LSGയുടെ കോഴ്സ്, പ്രിലിമിനറി കോഴ്സ്. പ്രിലിമിനറി പരീക്ഷ കഴിയുന്നത് വരെ പ്രിലിമിനറിയുടെ സിലബസ് കംപ്ലീറ്റും കവർ ചെയ്തുകൊണ്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പരീക്ഷാ പ്രോഗ്രാമാണ്. നമ്മളിപ്പോൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് 100 ഡേയ്സ് ആണ്. സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നതിനായിട്ട് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് 100 ദിവസമാണ്. Mission 100 days എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രോഗ്രാമാണ്. ഞങ്ങളുടെ ഫാക്കൽറ്റികളും ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ആഴത്തിലുള്ള പഠനമായിരിക്കും ഈ ഒരു മേഖലയിൽ നടക്കുന്നത്. പിന്നെ ഇതുകൊണ്ട് മറ്റൊരു ഗുണം കൂടിയുണ്ട്. കാര്യം ഈ നമ്മളുടെ LSGയുടെ പ്രിലിമിനറി സിലബസ് എന്ന് പറയുന്നത് നമ്മളുടെ LD ക്ലർക്കിൻ്റെ മെയിൻ പരീക്ഷയുടെ സിലബസിന് സമാനമായത് തന്നെയാണ്. ചില്ലറ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് LSGക്ക് വേണ്ടി പഠിച്ചു കഴിഞ്ഞാൽ, LSGയുടെ പ്രിലിമിനറിക്ക് വേണ്ടി പഠിച്ചു കഴിഞ്ഞാൽ പ്രിലിമിനറി പരീക്ഷ കഴിയുന്നതിൻ്റെ തൊട്ട് പിന്നാലെയാണ് LDC എന്ന് പറയുന്ന പരീക്ഷ നടക്കുന്നത്. ഒരൊറ്റ പരീക്ഷ മാത്രമേ അതിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എന്താണ്, നമ്മൾ LSGക്ക് പഠിച്ചു കഴിഞ്ഞാൽ LSGയുടെ പ്രിലിമിനറി കടന്ന് ഈ 8000 എന്ന് പറയുന്ന ആ മാന്ത്രിക സംഖ്യയിൽ എത്തിപ്പെടാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം LDC പരീക്ഷയിലും നമ്മൾ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടും. അതായത് ഒരൊറ്റ പഠനം കൊണ്ട് തന്നെ നമ്മുടെ ഇതുവരെയുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറ്റി ഒരു സർക്കാർ ജോലി എന്ന് പറയുന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പര്യാപ്തമായൊരു പഠന രീതിയാണ് ഞങ്ങൾ വിഭാവന ചെയ്യുന്നത്. 100 ദിവസം കൊണ്ട് LSGയുടെ പ്രിലിമിനറിയുടെ സിലബസ് കംപ്ലീറ്റ് കവർ ചെയ്യുക. LGSൻ്റെ അല്ലെങ്കിൽ LDCയുടെ ആ സിലബസ് ഉണ്ടല്ലോ, അതും അതോടൊപ്പം തന്നെ കവർ ചെയ്ത് നമുക്ക് കിട്ടുന്നതുമാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിന് നമ്മളൊരു ചെറിയ ഫീസ് നിശ്ചയിച്ചിട്ടുണ്ട്. അത് 1000 രൂപ എന്നുള്ളതാണ് ആ ഒരു കോഴ്സിൻ്റെ ഫീസായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. LSGയുടെ പ്രിലിമിനറി കോഴ്സാണ്. ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എണ്ണം കൂടിയാൽ ഗുണം കുറയുമെന്ന് നമുക്കറിയാലോ. ശ്രദ്ധ എല്ലാവർക്കും നൽകാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നേരത്തെ തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക. ഇതിനായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടുന്ന നമ്പർ, അതായത് കോൾ വേണ്ട, മെസ്സേജ് മാത്രം മതിയാവും. 9846183166 എന്ന നമ്പറിലേക്ക് വാട്സപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയച്ചുകൊണ്ട് LSGയുടെ കോഴ്സ്, LSG secretary, അതായത് ലോക്കൽ സെൽഫ് ഗവൺമെൻറ് സെക്രട്ടറി എന്ന് പറഞ്ഞൊരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മളുടെ കോഴ്സിൽ നമ്മൾ 100 ദിവസം കൊണ്ട് സിലബസ് കവർ ചെയ്യുന്ന മെത്തേഡാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു 100 ദിവസം കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നു. ഓരോ സെഗ്മെൻറ്റും സെപ്പറേറ്റ് എടുത്ത് പഠിച്ച് അത് തീർത്തു പോകുന്നൊരു മെത്തേഡാണ് നമുക്കുള്ളത്. അതായത് പലതിട്ട് കൂട്ടിക്കുഴച്ച് പോകുന്നൊരു മെത്തേഡല്ല. ഏതെങ്കിലും ഒരു സെഗ്മെൻറ്റ് നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ എക്സാം നടത്തി അടുത്ത സബ്ജക്റ്റിലോട്ട് കടന്നു പോകുന്ന ഒരു സിസ്റ്റമാണ് നമ്മളുടെ ഈ Mission 100 days എന്ന് പറയുന്ന പഞ്ചായത്ത് സെക്രട്ടറി കോഴ്സിനായിട്ട് നമ്മൾ കരുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മാത്രം, ഈ ഒരു സിലബസ് ഫോളോ ചെയ്ത് വിജയിക്കാൻ ആഗ്രഹമുള്ളവർ മാത്രം ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ടത് നമ്പർ 9846183166. അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പ്രിലിമിനറി പരീക്ഷ വിജയിക്കുവാൻ താല്പര്യമുള്ള എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. All the best.